എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ വന്ന ഒഫീഷ്യലായിട്ടുള്ള ഒരു അവധി അറിയിപ്പാണ്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത ഒഫീഷ്യലായിട്ട് കൺഫേം ആയ വാർത്തയാണ് ഇത്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത് നവംബർ പതിനഞ്ചിനാണ്, മറ്റന്നാളാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് താലൂക്കിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റന്നാൾ നവംബർ പതിനഞ്ചിന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫർമേഷനായിട്ട് തീരുമാനമായിട്ടുണ്ട്. പാലക്കാട് താലൂക്കിൽ പാലക്കാട് താലൂക്കിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. അത് നവംബർ പതിനഞ്ചാണ്, നാളെയല്ല മറ്റന്നാളാണ്. അതുകൊണ്ടാണ് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള തമ്പ്നെയിലിടാതെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന് തമ്പ്നെയിലാക്കിയത്. നാളെയല്ല, നവംബർ പതിനഞ്ച് മറ്റന്നാളാണ്. പാലക്കാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.